നമസ്കാരം, Doctor Live ഇലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ അർബുദരോഗം ബാധിക്കുന്നവരുടെ നിരക്കുകൾ കൂടി വരുന്നുവെന്നാണ് കണക്കുകൾ. കേരളത്തിലാകട്ടെ സ്ത്രീകളിൽ ഗർഭാശയ ക്യാൻസറുകൾ കൂടി വരുന്നുവെന്നും കണക്കുകളുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾക്ക് നിരവധി ചികിത്സകൾ ഇന്ന് ലഭ്യമാണ്. നൂതന ചികിത്സാ മാർഗങ്ങളിലൊന്നാണ് റോബോട്ടിക് സർജറി. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത് അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിലെ gynaecology oncology professor doctor Anupama R. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഇപ്പോൾ റോബോട്ടിക് സർജറിയെക്കുറിച്ച് നമ്മൾ പറയുന്നതിന് മുൻപ് ഇപ്പോൾ കേരളത്തിൽ സ്ത്രീകളിൽ ഗർഭാശയ ക്യാൻസറുകൾ കൂടി വരുന്നുവെന്ന് കണക്കുകളുണ്ട്. ഇതിൻ്റെ ഒരു കാരണം എന്തായിരിക്കും?
ആ, പല കാരണങ്ങളുണ്ട്. ഒരു കാരണം നമുക്ക് ക്യാൻസറിന് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ ഒരു കാരണം നമ്മുടെ ജീവിത നമ്മുടെ ജീവിത രീതികൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. പണ്ട് ഒരു ആറ് കുട്ടികളോ പത്ത് കുട്ടികളോ ഉണ്ടായിരുന്ന സ്ത്രീക്ക് ഇപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികളായി കുറയുന്നു. അതുമാത്രമല്ല, സ്ത്രീകൾ ഗർഭം ധരിക്കുന്ന പ്രായം കുറ കൂടിക്കൂടി വരികയാണ്. രണ്ടാമതൊരു കാരണം നമ്മളുടെ ഈ ലൈഫ് സ്പാൻ കൂടി. നമ്മളെല്ലാവരും ജീവിക്കുന്നത് പണ്ട് അറുപത് വയസ്സായിരുന്നെങ്കിൽ ഇന്ന് എഴുപത്തേഴ് വയസ്സാണ് ഒരു ആവറേജ് മലയാളിയുടെ ലൈഫ് സ്പാൻ. അപ്പോൾ നമ്മൾ പ്രായം കൂടുന്തോറും നമ്മുടെ ശരീരത്തിന് ചേഞ്ചുകൾ വരും. നമ്മൾ കൂടുതൽ എൻവയൺമെൻറ്റിനോട് നമ്മൾ പല എൻവയൺമെൻറ്റിലെ പല കാര്യങ്ങളും നമ്മളെ ബാധിക്കും. ഇതെല്ലാം കൊണ്ടാണ് ക്യാൻസർ പൊതുവേ കൂടി വരുന്നത്.
ഓക്കെ, ഇപ്പോൾ സ്ത്രീകൾ പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ ഇങ്ങനെ മൂടി വെച്ചുകൊണ്ടിരിക്കും. ലക്ഷണങ്ങളൊക്കെ അറിഞ്ഞാൽ പോലും ഇവരിത് പല പല കാരണങ്ങളുണ്ട്, കുറേ സാമൂഹികമായിട്ടുള്ള കാരണങ്ങളുണ്ട്, ഒരു സ്റ്റിഗ്മ പോലെയാണ്.
അതെ, കറക്റ്റ്.
അപ്പോൾ ഏർലി ഡിറ്റക്ഷനാണ് ഏത് അസുഖത്തിനും കൃത്യമായ ചികിത്സയ്ക്ക് നല്ല മാർഗമെന്ന് കേട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ രോഗികളിൽ കാണാം.
ആ ഡെഫിനറ്റ്ലി കാണാറുണ്ട്. ഇന്നും കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് വൈകി വരിക എന്നുള്ളത്. ഡയഗ്നോസിസ് കണ്ടുപിടിക്കേണ്ട, സ്വയം അറിഞ്ഞിട്ടും ചികിത്സ തേടാതിരിക്കുന്നത് ഇന്നും കേരളത്തിലുള്ള ഒരു പ്രശ്നമാണ്. അതിനൊരു കാരണം ചികിത്സയെക്കുറിച്ചുള്ള പേടിയാണ്. ക്യാൻസർ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും മാധ്യമങ്ങളിലും എല്ലായിടത്തും സീരിയലുകളിലും ആളെ കൊല്ലാൻ വേണ്ടിയാണ് ക്യാൻസർ ഉപയോഗിക്കുന്നത് പലയിടത്തും. അപ്പോൾ അങ്ങനെ ഒരു പേടി നിൽക്കുന്നിടത്തോളം കാലം ഇത് വന്നാൽ ഞാൻ എന്തായാലും മരിച്ചു പോകും, പിന്നെ ചികിത്സയ്ക്ക് വലിയ ചിലവ് കൂടിയ ചികിത്സയാണ്, അപ്പോൾ എൻ്റെ മക്കളെ ഞാൻ ബുദ്ധിമുട്ടിക്കണം എന്നുള്ള എല്ലാം പേടികൾ കൊണ്ട് സ്ത്രീകൾ പലരും ഇത് ഒളിച്ചു വെക്കാറുണ്ട്. അപ്പോൾ ഒളിച്ചു വെക്കുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ സിംറ്റംസ് നമ്മൾ അറിഞ്ഞിട്ടും ചികിത്സ തേടാതിരിക്കുമ്പോൾ നമ്മൾക്ക് സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റേജിൽ നിന്ന് നമ്മളതിനെ ട്രീറ്റബിൾ അല്ലാത്ത ഒരു സ്റ്റേജിലേക്ക് കൊണ്ടുപോവുകയാണ്. കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് അത് ചെയ്യുന്നത്. എപ്പോഴും
ലക്ഷണങ്ങളുണ്ടെന്ന് അറിഞ്ഞാൽ തുടൻ തന്നെ ഉടൻ തന്നെ ഡോക്ടറെ അടുത്ത് പോകുന്നതായിരിക്കും എപ്പോഴും നല്ലത് അല്ലേ?
പോ പോകണം. അത് മാത്രമല്ല, പീരിയോഡിക്കലി ഒരു ചെക്കപ്പ് ചെയ്യുക. സെർവൈക്കൽ ക്യാൻസർ, ഗർഭാശയകള ക്യാൻസറിന് പാപ്സ്മിയർ, എച്ച് പി വി മുതലായ ടെസ്റ്റുകളുണ്ട്. ആ ടെസ്റ്റുകൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വരുന്നതിന് മുമ്പേ അതിനെ പ്രിവെൻറ്റ് ചെയ്യാനും സാധിക്കും. അതെല്ലാം ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്.
അത്യാവശ്യമാണ്. ഡോക്ടർ, ഇപ്പോൾ ഗർഭാശയ ക്യാൻസറുകൾ സ്ത്രീകളിൽ കൂടി വരുന്നു എന്ന് പറഞ്ഞു.
അതെ,
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏതെല്ലാം തരത്തിലുള്ള ഉള്ള അർബുദങ്ങളാണ് കണ്ടുവരുന്നത്?
ഗർഭാശയ ക്യാൻസർ എന്ന് പറഞ്ഞാൽ യൂട്രസിൻ്റെ ക്യാൻസർ. അപ്പോൾ ഗർഭാശയ ക്യാൻസർ കൂടുതലായി ഉള്ളത് സ്ത്രീകളുടെ പ്രായം കൂടുന്ന സ്ത്രീകൾക്ക്, പിന്നെ ഒബീസിറ്റി, വണ്ണം കൂടുതൽ. വണ്ണം കൂടുതലിൻ്റെ കാരണം പലതാവാം. പിന്നെ ഡയബറ്റിസ് ഉള്ളവർ, പ്രഷറുള്ളവർ, പിന്നെ പി സി ഒ ഡി മുതലായ അസുഖങ്ങൾ ചെറുപ്പത്തിലുണ്ടായിരുന്നവർ, ഇവർക്കെല്ലാം ഗർഭാശയ ക്യാൻസർ കൂടുതലായിട്ട് വരുന്നത് കാണുന്നുണ്ട്. പിന്നെ പി സി ഒ ഡി എന്ന് പറയുന്ന അസുഖം പണ്ട് വളരെ കുറവായിരുന്നു നമ്മുടെ നാട്ടിൽ.
അതെ,
ഇപ്പോഴായിട്ട് എല്ലാവർക്കും നമ്മളൊരു അമ്പത് ശതമാനം പേർക്കും നോക്കുമ്പോൾ പീരിയഡ്സ് ആർത്തവം തെറ്റിത്തെറ്റി വരുന്നു, മാസത്തിൽ കൃത്യമായിട്ട് വരുന്നില്ല. അങ്ങനെയുള്ളവർക്കെല്ലാം ഭാവിയിൽ ഗർഭാശയ ക്യാൻസറിൻ്റെ ചാൻസുകൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്.
അത് കൂടുതലായിട്ട് വരുന്നത് ജനിതകമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണോ അതോ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ കൊണ്ടാണോ?
രണ്ടും ഉണ്ടാവും. ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ നമ്മൾക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ ജനിതകമായിട്ടുണ്ടായിട്ടുണ്ടാവും. പക്ഷേ ആസ് സച്ച് ജനറ്റിക് ക്യാൻസേഴ്സിൻ്റെ റിസ്ക് വളരെ കുറവാണ്. അതായത് ഒരു പത്ത് ശതമാനത്തിൽ താഴെയേ ഉള്ളൂ ജനറ്റിക് ക്യാൻസേഴ്സിൻ്റെ റിസ്ക്. അത് പണ്ടും ഇന്നും കണക്കുകൾ എടുത്താൽ അതൊരുപോലെയാണ്. പക്ഷേ കൂടുതലും ജീവിത രീതിയിലുള്ള മാറ്റങ്ങളും നമ്മുടെ ചുറ്റും എൻവയൺമെൻറ്റിന് വന്ന മാറ്റങ്ങളുമാണ് ക്യാൻസറിന് കൂടുതൽ കാരണം.
ഡോക്ടർ, ഇപ്പോൾ ഈ ഗർഭാശയത്തിലുണ്ടാകുന്ന ക്യാൻ അർബുദത്തിന് ഏതെല്ലാം തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണുന്നുണ്ട്?
ഗർഭാശയ ക്യാൻസർ ഫസ്റ്റ് ഞാൻ പറയാനുള്ളത് കൂടുതലും ആർത്തവ വിരാമത്തിനടുത്ത സ്ത്രീകൾ, പിന്നെ ആർത്തവ മെനോപോസ് ആയതിനു ശേഷം, ഇതാണ് കൂടുതൽ നമ്മൾ കാണുന്നത്. അപ്പം നമ്മൾക്ക് പീരിയഡ്സ് ഇറഗുലറായിട്ട് വരുന്നു, ഇറഗുലറായി വരുന്നു, ബ്ലീഡിങ് കൂടുതലായിട്ട് വരുന്നു. അപ്പോൾ പലരും എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ അടുത്തുള്ളവരോട് ചോദിക്കും, ഫ്രണ്ട്സിനോട് ചോദിക്കും ഇതിങ്ങനെ. അപ്പോൾ എല്ലാവരും പറയും നിൽക്കാൻ പോകുന്ന സമയത്ത് ഇങ്ങനെയാണ്, ഇത് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. പക്ഷേ അങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നതിന് പകരം ഒരു ഡോക്ടറെ കാണിച്ചിട്ട് അതിന് കുഴപ്പമുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക, അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്.
ഓക്കെ
പിന്നെ മാസമുറ നിന്നതിന് ശേഷം വരുന്ന എന്ത് ബ്ലീഡിങ്ങും, അതൊരു തുള്ളി ആയിക്കോട്ടെ കുറേ ആയിക്കോട്ടെ, അത് ഒരു ഒരു സ്പോട്ട് പോലും കണ്ടാൽ അത് അബ്നോർമലാണ്. അതെപ്പോഴും ഡോക്ടറെ കാണിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ ചെറുപ്പക്കാർക്കായാലും ഇറഗുലർ, ചെറുപ്പക്കാർക്ക് ഇത് വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ ഒരു വർഷം തന്നെ ഞാൻ ആറ് പേരെ കണ്ടു ചെറുപ്പക്കാർ, മുപ്പത് വയസ്സിലും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ളവർ യൂട്രസിൻ്റെ ക്യാൻസറായിട്ട്. അപ്പോൾ ചെറുപ്പക്കാർക്ക് ഇത് വരില്ല എന്നല്ല, ചെറുപ്പക്കാർക്കും വരാം. അപ്പോൾ എന്തെങ്കിലും കാര്യം കൊണ്ട് നിങ്ങൾക്ക് ആർത്തവത്തിന് ചേഞ്ചുകളുണ്ട്, നിങ്ങൾക്കൊരു ഡിസ്ചാർജ് കൂടുതലായിട്ട് പോകുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണണം.
ഓക്കെ ഇപ്പോൾ അത്തരം ലക്ഷണങ്ങളുമായി വന്നാൽ ഇപ്പോൾ നമ്മൾ ശസ്ത്ര റോബോട്ടിക് ശസ്ത്രക്രിയയിലേക്ക് തന്നെ കടക്കാം എന്ന് തോന്നുന്നു. പലതരത്തിലുള്ള ചികിത്സകളുണ്ടല്ലോ.
ഉണ്ട്.
ഈ റോബോട്ടിക് ശസ്ത്രക്രിയ എപ്പോഴാണ് ചെയ്യുന്നത്?
റോബോട്ടിക് ശസ്ത്രക്രിയ ഫസ്റ്റ് ഓഫ് ഓൾ ആൾക്കാർ ചോദിക്കും റോബോട്ട് റോബോട്ടാണോ ചെയ്യുന്നത്? അപ്പോൾ ഒരു റോബോട്ട് എന്ന് പറയുന്ന ഒരു ആൾ ഇല്ല, ഒരു മനുഷ്യനെ പോലെ നിൽക്കുന്ന ഒരു റോബോട്ട് ഇല്ല. ഇത് റോബോട്ട് എന്ന് പറയുന്നത് ഒരു കമ്പ്യൂട്ടർ അസിസ്റ്റഡ് ശസ്ത്രക്രിയയാണ്. നമ്മൾ പണ്ട് കീ ഹോൾ എന്ന് പറയുന്ന ലാപ്രോസ്കോപ്പിക് ശസ്ത്രക്രിയയുടെ ഒരു പുതിയ രൂപമാണ് റോബോട്ടിക് ശസ്ത്രക്രിയ. ഇതിൽ നമ്മളുടെ സർജൻ്റെയും പേഷ്യൻ്റെയും ഇടയ്ക്ക് ഒരു കമ്പ്യൂട്ടർ വരുന്നുണ്ട്. ഈ കമ്പ്യൂട്ടർ നമ്മളെ ഹെൽപ്പ് ചെയ്യും സർജറിക്ക്. അപ്പോൾ നമ്മൾക്ക് പണ്ട് ലാപ്രോസ്കോപ്പി കൊണ്ട് എത്താൻ പറ്റാത്ത ഏരിയകൾ, ലാപ്രോസ്കോപ്പി കൊണ്ട് ചെയ്യാൻ പറ്റാത്തത്രയും കോംപ്ലിക്കേറ്റഡ് സർജറീസ് നമ്മൾ റോബോട്ടിക്കിലൂടെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ക്യാൻസർ സർജറി എന്ന് പറഞ്ഞാൽ സാധാരണ സർജറി പോലെയല്ല, കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് സർജറിയാണ്. അത് നമ്മൾക്ക് ഹെൽപ്പ് കുറച്ചുകൂടെ എളുപ്പമായിട്ട് ചെയ്യാൻ റോബോട്ടിക് സഹായിക്കും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ അടുത്ത് ഇപ്പം ഇന്നലെ തന്നെ ഒരു പേഷ്യൻറ്റ് വന്നു. അവർ കുറച്ച് നാളായി സിംറ്റമായിട്ട്, പക്ഷേ പേടിച്ചിട്ട് വരാതിരിക്കുക. അപ്പോൾ സർജറി എന്ന് പറയുമ്പോൾ തന്നെ പേടിയാണ്. കാരണം മനസ്സിലുള്ള പിക്ചർ വലിയൊരു മുറിവ്, ഞാനിനി ഒരാഴ്ച ഹോസ്പിറ്റലിൽ നിൽക്കും, അത് കഴിഞ്ഞ് ഞാൻ ഒരു മാസം വീട്ടിൽ പോയി കിടക്കും, എനിക്ക് എണീക്ക് നിൽക്കാൻ പറ്റില്ല എന്നൊരവസ്ഥ, അങ്ങനെയാണ് മനസ്സിൽ വിചാരിച്ചിട്ട് വരുന്നത്.
അതെ അതെ
പക്ഷേ ഈ നമ്മൾ പറയും ഇതേപോലെ തന്നെ ഈ ക്യാൻസർ റോബോട്ടിക് ശസ്ത്രക്രിയയിലൂടെ നിങ്ങൾ ഇന്ന് അഡ്മിറ്റായി നാളെ ചെയ്താൽ നാളെ വൈകിട്ടോ മറ്റന്നാളോ വീട്ടിൽ പോവാം. നിങ്ങൾക്ക് സ്വന്തം കാര്യം നോക്കാൻ വേറെ ആരും വേണ്ട. ഒരു ജോലിക്കാരിയെ വയ്ക്കുക, കുളിപ്പിക്കാൻ, നമ്മുടെ നാട്ടിലെങ്ങനെ കുളിപ്പിക്കാൻ ആളെ വയ്ക്കുക, ഏഹ് പിടിക്കാൻ എണീക്കാൻ ഒന്നും വേ അതൊന്നും വേണ്ട, വലിയ മുറിവുകൾ ഇതൊന്നുമില്ല.
അതെ അതെ പിടിക്കാൻ, ഇൻഫെക്ഷൻ ആവാതിരിക്കണം, വലിയ മുറിവുകൾ.
നിങ്ങൾക്ക് നോർമൽ രീതിയിലേക്ക് സർജറി കഴിഞ്ഞ ഉടനെ നിങ്ങൾ നോർമലിലേക്ക് തിരിച്ചെത്തുകയാണ് എന്ന് പറഞ്ഞ് ഇത് ഈ സർജറി ഇപ്പോൾ ചോദിക്കും, പക്ഷേ അസുഖം മാറുമോ?
ഓക്കെ
അസുഖം മാറുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ക്യാൻസറിന് ചെയ്യുമ്പോൾ മുറിവ് എത്രയായാലും നമ്മുടെ അസുഖം മാറുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. പക്ഷേ ഓപ്പണായിട്ട് ചെയ്യുന്നത് അത്രയോ അതിലും കൂടുതൽ ക്ലിയ ക്ലാരിറ്റിയോടെയും അതിലും കൂടുതൽ പ്രിസിഷനോടെയും നമുക്ക് റോബോട്ടിക് ശസ്ത്രക്രിയയിലൂടെ നമുക്ക് അസുഖം മാറ്റാൻ സാധിക്കും.
ഓക്കെ അപ്പോൾ ഡോക്ടർ, ആ അതിൻ്റെ ഒരു പ്രൊസീജിയർ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മുറിവ് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് ആളുകൾക്ക് ഒരു പേടി. കാരണം ആഫ്റ്റർ സർജറി കുറേ ഇൻഫെക്ഷൻ ആവാതിരിക്കാനുള്ള സ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കണം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ ഇതിൻ്റെ മുറിവ് എങ്ങനെയാണ്? വളരെ ചെറിയ ഒരു മുറിവാണ്.
ഇതിന് മുറിവ് വളരെ ചെറിയ മുറിവാണ്. നമ്മളൊരു അഞ്ച് തൊട്ട് എട്ട് മില്ലിമീറ്റർ വരെ വലിപ്പമുള്ള നാല് മുറിവുകളാണ് ശരീരത്തിലുണ്ടാവുക ഇത് ചെയ്യുമ്പോൾ. ആ മുറിവുകൾ നമ്മൾക്ക് ഉള്ളിലായിരിക്കും സ്റ്റിച്ച്, പുറത്തേക്ക് സ്റ്റിച്ച് പോലും ഉണ്ടാവില്ല. നമ്മളൊരു ഇത് വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ സാധാരണ പോലെ കുളിക്കാം. നമ്മളൊരു ഓയിൻമെൻറ്റ് പോലും അതിൻ്റെ പുറത്തിടേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇത് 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 ചെയ്യുന്നതിലൂടെ ആ പിന്നെ ആളുകൾക്ക് പേടി എന്താണെന്ന് വെച്ചാൽ ഇത് ചെയ്യുമ്പോൾ ഒത്തിരി ചിലവാകുമോ?
അതെ ഡോക്ടർ, നമുക്ക് ചിലവിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു കോളറിലേക്ക് പോവാം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാ ചോദിക്കുന്നത് ഞാൻ.
ഹലോ, നമസ്കാരം.
ഹലോ ഡോക്ടർ, ആ നമസ്കാരം.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ പിന്നെ ഞാൻ ഇവിടുന്ന് കാസർഗോഡ് നിന്ന് വിളിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ പതിനാല് വർഷമായി കല്യാണം കഴിച്ചിട്ട്, അപ്പോൾ ഇവർക്ക് കുട്ടികളില്ല.
ആ
ഇപ്പോൾ പിന്നെ പിന്നെ ട്യൂബിൽ ബ്ലോക്കായിരുന്നു, അതിപ്പോൾ ക്ലിയറായി. ഒരു നാല് ദിവസം മുമ്പ് പ്രഗ്നന്റ് ആയിരുന്നു.
ആ ആ
അതിപ്പോൾ എന്താക്കി വളർച്ചയില്ലായിട്ട് അബോർഷനായിട്ട് വളർച്ചയിലായിട്ട് എന്തെങ്കിലും ക്ലീൻ ആക്കിയതാണ്.
ആ ആ
അപ്പോൾ ഇപ്പോൾ ഡോക്ടർ പിന്നെ സ്കാനിങ് എടുത്തിട്ട് പറഞ്ഞ് പിന്നെ യൂട്രസിൽ മുഴയുണ്ട്, ആ കാരണത്താൽ അത് പിന്നെ അബോർഷനായി പോയത്.
ആ ആ
അപ്പോൾ അത് എടുക്കണം എന്നാണ് അറിയുന്നുള്ളത്.
ആ
അപ്പോൾ അത് എന്താ
അതെന്താ
ഹലോ.
ചെയ്യേണ്ടതെന്നായിരിക്കും. ഈ മുഴ എന്ന് കേൾക്കുമ്പോൾ തന്നെ അർബുദവുമായിട്ട് ബന്ധപ്പെടുത്തി.
ഇത്? ആ മുഴ എന്ന് കേൾക്കുമ്പോൾ ആ പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു കൂടുതലും ഈ മുഴ എന്ന് പറയുന്നത് ഫൈബ്രോയിഡ് ആയിരിക്കും. യൂട്രസിൽ വരുന്ന ഫൈബ്രോയിഡിനെ ആയിരിക്കും ഡോക്ടർ മുഴ എന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ ചിലതരം ഫൈബ്രോയിഡുകൾ യൂട്രസിൽ ഇരുന്നാൽ അത് പ്രഗ്നൻസി അബോർഷൻ ആക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഫൈബ്രോയിഡ് ഡോക്ടർ എടുക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾക്ക് കൂടുതൽ ആ യൂഷ്വലി ആ ഫൈബ്രോയിഡിൻ്റെ സൈസ് എത്രയാണ്, അത് എവിടെയാണ് യൂട്രസിൽ ഇരിക്കുന്നത് എന്നുള്ളതാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അങ്ങനെ പ്രഗ്നൻസിയെ ബാധിക്കുന്ന രീതിയിലാണ് അത് ഇരിക്കണമെങ്കിൽ അത് എടുത്ത് കളയണം. അത് സിമ്പിളായിട്ടുള്ള സർജറിയാണ്, അത് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ അങ്ങനെ അഡ്വൈസ് ചെയ്തെങ്കിൽ അത് തീർച്ചയായും ചെയ്യണം.
ഡോക്ടർ, ഇപ്പോൾ ഈ ശസ്ത്രക്രിയയെക്കുറിച്ച് തുടരുന്നതിന് മുൻപ് എല്ലാ മുഴകളും അർബുദമാണോ എന്നുള്ളൊരു സംശയം.
ആ അതാണ് മുഴ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും അർബുദമാണ് എന്നുള്ള പേടിയാണുള്ളത്. എല്ലാ മുഴകളും അർബുദമല്ല. യൂട്രസിൽ കാരണം ഈ ഫൈബ്രോയിഡ് എന്ന് പറയുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനവും ഇത് ക്യാൻസർ അല്ല. പക്ഷേ ഒരു point five percent less than point five percent അതിന് ക്യാൻസറിന് സാധ്യതയുണ്ട്.
അപ്പോൾ നിസ്സാരമായി തള്ളിക്കളയാതെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാ എന്നുള്ളത് തന്നെയാണ് അല്ലേ ഡോക്ടർ?
കാണണം. അതെ.
നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. Doctor Live ഇൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. ഡോക്ടർ, അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് റോബോട്ടിക് ശസ്ത്രക്രിയയെ കുറിച്ചിട്ടാണ്, അതിൻ്റെ പ്രൊസീജിയറിനെ കുറിച്ചിട്ടായിരുന്നു.
അപ്പോൾ റോബോട്ടിക് സർജറി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നമ്മളുടെ ഇടയ്ക്കൊരു കമ്പ്യൂട്ടറാണ്. നമ്മൾ പേഷ്യൻറ്റിൻ്റെ പുറത്തുണ്ടാക്കുന്ന വളരെ ചെറിയ നാല് മുറിവുകളാണ്. അപ്പോൾ ഇതിലൂടെ ക്യാൻസർ സാധാരണ ട്രഡീഷണൽ മെത്തേഡ് ചെയ്യുന്നതിലും ഭംഗിയായി ക്യാൻസർ നീക്കം ചെയ്യാൻ സാധിക്കും. എന്നാൽ എല്ലാ ക്യാൻസറിനും ഇത് പറ്റണം എന്നില്ല. ഇതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ക്യാൻസർ യൂഷ്വലി യൂട്രസിന് വരുന്ന ക്യാൻസർ, ഗർഭാശയ ഗള ക്യാൻസർ, അതായത് സെർവൈക്കൽ ക്യാൻസർ, ഇതിന് രണ്ടിനും പറ്റും. പിന്നെ അണ്ഡാശയ ക്യാൻസർ, ചിലതരം അണ്ഡാശയ ക്യാൻസർ നമുക്ക് റോബോട്ടിക് സർജറിയിലൂടെ നീക്കം ചെയ്യാൻ സാധിക്കും. പക്ഷേ ചില അണ്ഡാശയ ക്യാൻസറുകൾക്ക് നമുക്ക് വയറ് തുറന്നുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള സർജറി തന്നെ വേണം. പക്ഷേ പിന്നെ ഇതിൻ്റെ ചിലവാണ് അടുത്ത ചോദ്യം എല്ലാവരും എന്നോട് ചോദിക്കുക, ഇതിൻ്റെ ചിലവെങ്ങനെയാണ്, ഇത് വളരെ ചിലവ് കൂടിയ മാർഗ്ഗമല്ലേ എന്നുള്ളതാണ്.
കാരണം ഈ പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ തന്നെ that is equal to കൂടുതൽ ചിലവ് എന്നുള്ളൊരു വിചാരമുണ്ട്.
ആ ആ കൂടുതൽ ചിലവ്, ആ ആ ചിലവിനുള്ള ഇതുണ്ടോ? അപ്പം എൻ്റെ അടുത്ത് ഇപ്പം ഞാനിപ്പോൾ പേഷ്യൻറ്റ് വരുമ്പോൾ ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ പറയും ഡെഫിനറ്റ്ലി ഇത് ഓപ്പൺ സർജറിനേക്കാളും ചാർജ് കൂടുതലാണ്. കാരണം ഒരു പുതിയ ടെക്നോളജിയാണ്, ഇൻസ്ട്രുമെൻറ്റ്സ് ഡിഫറെൻ്റ് ആണ്, നമുക്ക് ഓപ്പൺ സർജറിനേക്കാളും ചാർജ് കൂടുതലാണ്. പക്ഷേ ഇപ്പോൾ തൽക്കാലം അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ റോബോട്ടിക് സർജറി ചാർജ് ലാപ്രോസ്കോപ്പിക് സർജറിയുടെ ചാർജുമായി ഒരേപോലെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അത് ഇൻഫാക്റ്റ് എറണാകുളത്തെ പല ഹോസ്പിറ്റലും കമ്പയർ ചെയ്യുമ്പോൾ ഈവൻ ലാപ്രോസ്കോപ്പിക് സർജറിയേക്കാളും ചാർജ് കുറവായിട്ടാണ് ഇതിന് കാണാറ് നമ്മൾ. അപ്പോൾ പേഷ്യൻറ്റിന് ഒരിക്കലും ഞങ്ങൾ പലരുടെയും കോസ്റ്റ് അനാലിസിസ് വരെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇൻ ടോട്ടൽ വീട്ടിൽ ഇവരുടെ പോകുന്ന ചിലവ്, പിന്നെ വീട്ടിൽ ചെയ്യേണ്ട പ്രിക്കോഷൻസ്, ആളുകളുടെ ലീവ് എല്ലാം വെച്ച് നോക്കുമ്പോൾ ആക്ച്വലി നമ്മൾ സർജറിക്ക് കൊടുക്കുന്ന ചാർജിനേക്കാളും ഒരു ഓപ്പൺ സർജറി കൊടുക്കുന്ന ചാർജിനേക്കാളും കുറവാണ് റോബോട്ടിക് സർജറി കഴിഞ്ഞാൽ ഒരു പേഷ്യൻറ്റിന് ഉണ്ടാവുന്ന ടോട്ടൽ എക്സ്പെൻസസ്.
ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഈ മുറിവുമായിട്ട് വീട്ടിൽ പോകുമ്പോഴുള്ള സൗകര്യങ്ങൾ.
മുറിവായിട്ട് വീട്ടിൽ പോവുക, ഒരാളെ വെക്കുക, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു ഓപ്പൺ സർജറി കഴിഞ്ഞ ആൾക്ക് ഉണ്ടാവുന്ന ടോട്ടൽ ചിലവുകളെക്കാളും കുറവാണ് റോബോട്ടിക് സർജറി കഴിഞ്ഞുള്ള ഒരാൾക്ക് ഉണ്ടാവുന്ന ടോട്ടൽ എക്സ്പെൻസസ്.
ഡോക്ടർ, ഇപ്പോൾ ഒരു സാധാരണ ശസ്ത്രക്രിയയ്ക്ക് മുൻപായിട്ട് ഒരുപാട് ആരോഗ്യ കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. ഇപ്പോൾ രക്തസമ്മർദ്ദത്തിൻ്റെ അളവ് അല്ലെങ്കിൽ പ്രമേഹം, അത്തരം കാര്യങ്ങളൊക്കെ റോബോട്ടിക് സർജറിക്ക് എങ്ങനെയാണ്?
അതെ അതെ അതെ. ഇപ്പോൾ ഏത് സർജറിക്ക് മുമ്പും നമ്മൾ ഷുഗർ കൺട്രോൾ ചെയ്യണം, പ്രഷർ കൺട്രോൾ ചെയ്യണം. റോബോട്ടിക് സർജറിയുടെ ഒരു അഡ്വാൻറ്റേജ്, നമ്മളിപ്പോൾ ഷുഗർ കൺട്രോൾ ചെയ്യുന്ന ഒറ്റൊരു ദിവസത്തെ ചേഞ്ചുകളേ നമ്മൾക്ക് വരുന്നുള്ളൂ. സെയിം ഡേ പേഷ്യൻറ്റ് നോർമൽ ഭക്ഷണം എടുക്കും. അപ്പോൾ അന്നൊരു ദിവസത്തെ ഷുഗർ നമ്മൾ സ്ട്രിക്റ്റായിട്ട് കൺട്രോൾ ചെയ്യണം. പിന്നെ മുറിവുകൾ ചെറുതായതുകൊണ്ട് ഇൻഫെക്ഷൻ സാധ്യത കുറവായതുകൊണ്ടും നമ്മൾക്ക് ഷുഗറിൻ്റെ കൺട്രോളിന് വലിയ ചേഞ്ച് വരുന്നില്ല. അതേസമയത്ത് ഒരു ഓപ്പൺ സർജറി ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഗുളിക കഴിച്ചുകൊണ്ടിരുന്ന പേഷ്യൻ്റ് ഇൻസുലിൻ ആക്കി ഒന്നോ രണ്ടോ ആഴ്ചയോ നമുക്ക് ഇൻസുലിൻ എടുക്കേണ്ടി വരാം. ഇത് അത് വരുന്നില്ല. ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് അതേ ഗുളികയിൽ തന്നെ നമുക്ക് സർജറി ചെയ്ത് അവർക്ക് വീട്ടിൽ പോകാൻ സാധിക്കും.
ഓക്കെ. മറ്റൊരു കാര്യം, ഈ അർബുദത്തിൻ്റെ പല ഘട്ടങ്ങളുണ്ട്, പല സ്റ്റേജിലാണെങ്കിൽ. ഇപ്പോൾ ഉദാഹരണത്തിന് സ്തനാർബുദത്തിലാണെങ്കിൽ തന്നെ എല്ലാ സമയത്തും സ്തനം മാറ്റി മാറ്റേണ്ടി വരുന്നില്ല.
അതെ അതെ അതെ. ഇല്ല.
അതുപോലെയാണോ നമ്മുടെ യൂട്രസിലുള്ള അർബുദത്തിൻ്റെ ചികിത്സകൾ?
അപ്പോൾ യൂട്രസിലുള്ള അർബുദം നമുക്ക് രണ്ട് തരത്തിലുണ്ട്. വളരെ ഏർലി ആയിട്ട് വന്നാൽ വളരെ ഏർലി ആയിട്ട് വന്നാൽ കുട്ടികളില്ലാത്ത സ്ത്രീകളാണെങ്കിൽ മാത്രം നമ്മൾക്ക് മരുന്നുകൾ കഴിച്ച് കുറച്ച് നാളത്തേക്ക് അവർക്ക് കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടി മാത്രം, അതും വളരെ ഏർലി സ്റ്റേജിൽ കാണുകയാണെങ്കിൽ നമുക്ക് പ്രിസർവ് ചെയ്യാമെന്നൊരു ഓപ്ഷനുണ്ട്. പക്ഷേ അതല്ലാതെ നമുക്ക് യൂട്രസിൻ്റെ ഒരു ഭാഗം നീക്കം ചെയ്തത് പ്രിസർവ് ചെയ്യുന്ന രീതി നിലവിലില്ല.
ഇപ്പോൾ നമ്മൾ റോബോട്ടിക് ശസ്ത്രക്രിയയിലൂടെയാണെങ്കിലും അപ്പോൾ യൂട്രസ് റിമൂവ് ചെയ്യുന്നുണ്ട്.
യൂട്രസ് റിമൂവ് ചെയ്യണം. നമ്മൾ യൂട്രസിൻ്റെ ഒരു ഭാഗം പ്രിസർവ് ചെയ്യുന്ന ഒരു ഇതില്ല. സ്തനം എങ്ങനെയാണെന്ന് വെച്ചാൽ സ്തനം ഒരു കോസ്മെറ്റിക് പർപ്പസാണ് കൂടുതലും സെർവ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് സ്തനം ബ്രസ്റ്റ് കൺസേർവിങ് സർജറി ഏത് ഏജിലും നമ്മൾ പറയുന്നത്. പക്ഷേ യൂട്രസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഒരു ചൈൽഡ് ബെയറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു പാർട്ട് പ്രിസർവ് ചെയ്യുന്നെന്നുള്ളൊരു കോൺസെപ്റ്റ് ഇല്ല, അതിന് പ്രയോജനം വരുന്നില്ലാത്തത് കൊണ്ടും
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു കുട്ടികളില്ലാത്തവർക്കാണെങ്കിൽ നമ്മളത് മാക്സിമം നോക്കാറുണ്ട്. അപ്പോൾ അർബുദം ബാധിച്ച ഒരമ്മ അല്ലെങ്കിൽ ഒരു സ്ത്രീ ഗർഭിണിയാകുന്നത് കൊണ്ട് അപ്പോൾ പ്രശ്നങ്ങളില്ലേ?
മാക്സിമം നോക്കാറുണ്ട്. അർബുദം ബാധിച്ചതിന് ശേഷം അത് ചികിത്സിച്ച് ഭേദമായി പല അർബുദം സ്ത്രീകളും ഗർഭിണിയാവാറുണ്ട്.
അങ്ങനെ
അങ്ങനെ ആവുന്നതുകൊണ്ട് നമ്മുടെ ഒരു സേഫ്റ്റി ഒരു പീരീഡുണ്ട്. ആ പീരീഡിന് ശേഷം ഗർഭിണിയാവാം. അങ്ങനെ ആവുന്നതുകൊണ്ട് പ്രശ്നമില്ല. നമ്മൾക്ക് തന്നെ ഈ ഏജിൽ നമുക്കൊരു പതിനെട്ട് വയസ്സ് തൊട്ട് ഇരുപത് വയസ്സ് അല്ലെങ്കിൽ ഇരുപത് മുപ്പത് വയസ്സ് വരെ അർബുദം ഓവർ ഓവറിക്ക് വരുന്ന ജേം സെൽ ട്യൂമർ എന്ന് പറഞ്ഞ ട്യൂമറുണ്ട്. അത് കുട്ടികൾക്കാണ് വരിക, യങ് ടീനേജേഴ്സ്. അപ്പോൾ അവർക്ക് വരുന്ന അവർ ചികിത്സിച്ച് ഭേദമായതിനു ശേഷം കഴിച്ച് നോർമലായി കുട്ടികളാവുന്ന ഇഷ്ടംപോലെ പേരുണ്ട്. സേഫായിട്ട് തന്നെ പോകുന്നു അത്.
ആ ഇതിൻ്റെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫോളോ അപ്സ് ആണ്. പലപ്പോഴും ശസ്ത്രക്രിയ കഴിഞ്ഞാൽ ഫോളോ അപ്സിന് പലരും മടിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്.
അതെ അതെ അതെ.
കാരണം ശസ്ത്രക്രിയ എന്ന് പറഞ്ഞാൽ അത് അവസാനമാണ് ചികിത്സയുടെ. അപ്പോൾ റോബോട്ടിക് ശസ്ത്രക്രിയയ്ക്ക് എന്ന് എത്ര ദിവസം കഴിയുമ്പോൾ ഡോക്ടറുടെ അടുത്തേക്ക് വരാം? ഇപ്പോൾ പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് പോകാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്, പിന്നെ എങ്ങനെയാണ്?
പോവാം പോവാം. പിന്നെ ഞങ്ങൾ അർബുദ രോഗികളെ കാണുന്നുണ്ട്. നമ്മൾക്ക് ഇവരെ റിപ്പോർട്ട് വരണം. നമ്മളെപ്പോഴും ടെസ്റ്റ് ചെയ്ത പെത്തോളജി റിപ്പോർട്ടുമായിട്ട് നമുക്ക് എപ്പോഴും പേഷ്യൻറ്റിനെ കാണണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പേഷ്യൻറ്റിനെ എപ്പോഴും രണ്ടാഴ്ച, ഒരു one week to ten days ആണ് റിപ്പോർട്ടിന് എടുക്കുക. അതിനുശേഷം ഞങ്ങൾ പേഷ്യൻറ്റിനെയും റിലേറ്റീവ്സിനെയും കാണും, റിപ്പോർട്ട് ഡിസ്കസ് ചെയ്യും. അപ്പോൾ റിപ്പോർട്ട് ഡിസ്കസ് ചെയ്തിട്ട് അതിൽ ക്യാൻസറിൻ്റെ ഇത് എങ്ങനെയാണ്, ഇനി ചിലപ്പോൾ വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരാം രോഗിക്ക്, ഒരു റേഡിയേഷനോ ഒരു കീമോതെറാപ്പിയോ വേണ്ടി വരാം. അങ്ങനെ വേണ്ടുന്നവരാണെങ്കിൽ നമ്മൾ അങ്ങോട്ടേക്ക് വിടും. അല്ലെന്നുണ്ടെങ്കിൽ ഏത് ക്യാൻസറിനും അതിൻ്റേതായ ഫോളോ അപ്പ് ഉണ്ട്. മൂന്ന് മാസത്തിലൊരിക്കൽ ചെക്കപ്പ് പറയുന്നുണ്ട്. അപ്പോൾ ആ മൂന്ന് മാസത്തിലുള്ള ഫോളോ അപ്പ് സാധാരണ പോലെ തന്നെ വേണം.
അതിനുള്ളിൽ തന്നെ മുറിവുകളെല്ലാം ഉണങ്ങിക്കാണും, ചെറിയ മുറി മുറിവായതുകൊണ്ട്.
മുറിവുകളെല്ലാം മിക്കവാറും ഉറങ്ങിക്കാണും.
മറ്റൊരു സംശയം, മരുന്നുകൾ കഴിക്കേണ്ട രീതികൾ, അത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ സാധാരണ ശസ്ത്രക്രിയയിൽ നിന്നും?
ഇത് പെയിൻ കില്ലേഴ്സിനാണ് പെയിൻ മെയിൻ ഡിഫറൻസ് വരിക. കാരണം മറ്റൊരു ശസ്ത്രക്രിയയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും നമ്മൾ I V intravenous pain killers എടുക്കും, ഇഞ്ചക്ഷനായിട്ട് പെയിൻ കില്ലേഴ്സ് എടുക്കും. ഇതിൽ ഇഞ്ചക്ഷനായിട്ട് എടുക്കുന്ന പെയിൻ കില്ലേഴ്സ് സർജറിയുടെ അന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ദിവസവും നമ്മൾ ഓറലി അതും ചിലർ ഒന്നോ രണ്ടോ ദിവസത്തേക്കേ പെയിൻ കില്ലേഴ്സ് എടുക്കാറുള്ളൂ. ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞു കേട്ടേക്കുന്ന ബുദ്ധിമുട്ട് പെയിൻ അല്ല, വയറിനൊരു ചെറിയ ഗ്യാസ് പോലത്തെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പെയിൻ ആസ് സച്ച് നമ്മൾ ആലോചിച്ച് നോക്കും, സർജറിക്ക് ശേഷം, ഈ മേജർ സർജറിക്ക് ശേഷം കഴിക്കുന്ന ഗുളിക ഒരു പാരസെറ്റമോൾ ഗുളിക, അത് ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ആ പാരസെറ്റമോൾ ഗുളിക കഴിക്കുന്തോറും ആ പെയിൻ മാറുന്നു.
അപ്പോൾ പിന്നെ അത്തരം മരുന്നുകൾക്കുള്ള പൈസ വളരെ കുറവ് തന്നെയാണ് വരുന്നത് അല്ലേ
ആ അത്രയും മാത്രമേ ആവുന്നുള്ളൂ. ആൻറ്റിബയോട്ടിക് നമ്മൾ സർജറി സമയത്ത് കൊടുക്കുന്നതല്ലാതെ കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യം വരാറില്ല.
ഡോക്ടർ? നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള കൂടി. Doctor Live തുടരുന്നു. ഡോക്ടർ ഇപ്പോൾ അർബുദത്തിൻ്റെ ചികിത്സകളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇത് വരാതിരിക്കാൻ ഉള്ള മാർഗങ്ങൾ, ഈ ഗർഭാശയ ക്യാൻസറുകളിൽ ഇത് വരാതിരിക്കാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
തടയേണ്ടത്. അതെ, യെസ്, അതെ. ഞാനിപ്പോൾ പറയാം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്രിവെൻഷനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ സെർവൈക്കൽ ക്യാൻസർ, അതായത് ഗർഭാശയ ഗള ക്യാൻസറിനെ കുറിച്ചാണ് സംസാരിക്കേണ്ടത്. കാരണം ഗർഭാശയ ഗള ക്യാൻസർ ഒരു പ്രിവെൻറ്റബിൾ, കംപ്ലീറ്റ്ലി പ്രിവെൻറ്റബിൾ ക്യാൻസറാണ്. ഇത് ഉണ്ടാക്കുന്ന കാരണം നമ്മൾക്കിപ്പോൾ അറിയാം. പല ക്യാൻസറിൻ്റെയും നമുക്ക് സയൻസിന് ഇപ്പോൾ കാരണം കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഗർഭാശയ ഗള ക്യാൻസർ അഥവാ സെർവൈക്കൽ ക്യാൻസർ ഉണ്ടാക്കുന്ന H P V, human papilloma virus എന്ന് പറഞ്ഞൊരു വൈറസാണ്. അപ്പോൾ ഈ വൈറസിനെ തടയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വാക്സിൻ അവൈലബിൾ ആണ്. ഈ വാക്സിൻ ഈവൻ കുട്ടികൾക്ക് എടുക്കുകയാണെങ്കിൽ, കുട്ടികൾ എന്ന് പറഞ്ഞാൽ ടീനേജ് പ്രായത്തിലുള്ള കുട്ടികൾക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ അവർക്ക് ഗർഭാശയ ഗള ക്യാൻസർ വരാനുള്ള സാധ്യത കുറവാണ്.
ഡോക്ടർ, ഒരു കോളറുണ്ട്.
ആ
ഹലോ,
ഹലോ.
നമസ്കാരം. ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ഹലോ, ഡോക്ടർ അനുപമയല്ലേ?
അതെ അതെ, പറയൂ.
എനിക്ക് സ്ത്രീകളുടെ പീരീഡിൻ്റെ കാര്യം ഒന്ന് അറിയാനായിരുന്നേ.
ആ പറയൂ.
അത് പീരീഡിൻ്റെ സമയത്ത് കാലിന് വേദന വരുന്നത് എന്തുകൊണ്ടാ?
എത്ര വയസ്സുണ്ട് ഇപ്പോൾ?
നാൽപ്പത്തി ആറ്.
ഈ വേദന തുടങ്ങിയിട്ട് എത്ര നാളായി?
ഒരു കൊല്ലത്തോളായി.
പീരീഡിൻ്റെ സമയത്ത് മാത്രമേ ഉള്ളൂ വേദന?
ആ പീരീഡിൻ്റെ സമയത്താണ് കൂടുതൽ വേദന വരുന്നത്.
അപ്പം അല്ലാത്ത സമയത്തും ഉണ്ട്.
ആ അല്ലാത്ത സമയത്ത് ഇടയ്ക്ക് മാത്രം.
അപ്പം നടുവിന് വേദനയുണ്ടോ അതോ കാലിന് മാത്രമാണോ വേദന?
നടുവിനും വേദനയുണ്ട്.
ആ അപ്പോൾ ഡോക്ടറെ കാണിച്ചോ?
ഡോക്ടർ നടുവിന് വേദന കാണിച്ചപ്പോൾ പറഞ്ഞ നട്ടെല്ലിന് കുറച്ച് തേയ്മാനമുണ്ട് എന്നാ പറഞ്ഞത്.
ഉണ്ട്. ആ നട്ടെല്ലിൻ്റെ തേയ്മാനം കൊണ്ട് കാലിന് വേദനയും വരാം. ചിലപ്പോൾ പീരിയഡ്സിൻ്റെ എന്തെങ്കിലും ചേഞ്ചുകൾ കൊണ്ട് ആ ഉള്ള വേദനയുടെ കാരണങ്ങൾ കൂടുന്നതായിരിക്കും.
ഓക്കെ ഡോക്ടർ, ഇപ്പോൾ നേരത്തെ പറഞ്ഞു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് സ്ക്രീനിങ് ഉണ്ട്.
അതെ
അപ്പോൾ അത് എപ്പോഴൊക്കെയാണ് പലരും വിചാരിക്കുന്നത് എനിക്ക് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊന്നുമില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനു പോകണം എന്നുള്ളതാണ്.
അതെ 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 അതെ
അതിൻ്റെ ഒരു പ്രാധാന്യം കൃത്യമായ സ്ക്രീനിങ്ങിന്.
അതെ. സ്ക്രീനിങ് എന്ന് പറയുമ്പോൾ അത് ആരോഗ്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, അസുഖമുള്ളവർക്ക് വേണ്ടി. ഇപ്പോൾ എന്നെയും നിങ്ങളെയും പോലെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് സ്ക്രീനിങ് ഉള്ളത്.
അപ്പോൾ അത് ഗർഭാശയകള ക്യാൻസറിൻ്റെ സ്ക്രീനിങ് മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം തുടങ്ങാമെന്നും ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ സ്ക്രീനിങ് നാൽപ്പത് വയസ്സിന് ശേഷം തുടങ്ങാമെന്നും ഫാമിലിയിൽ ക്യാൻസർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിങ് നേരത്തെ തുടങ്ങാമെന്നുമാണ് പറയുന്നത്. എത്ര വയസ്സിൽ ഇപ്പോൾ ഫാമിലി ഇമ്മീഡിയറ്റ് ഫാമിലി മെമ്പേഴ്സിന് ക്യാൻസർ ചെറുപ്പത്തിലുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പത്ത് വർഷം മുമ്പെങ്കിലും നമ്മൾ സ്ക്രീനിങ് തുടങ്ങേണ്ടതാണ്. പക്ഷേ ഒരു അസുഖം വന്നിട്ട് കണ്ടുപിടിക്കാനിരുന്നാൽ അതൊരിക്കലും പ്രിവെൻഷൻ ആവുന്നില്ല. അത് പിന്നെ നമുക്ക് ട്രീറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. നമുക്ക് പ്രിവെൻറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ലക്ഷണങ്ങളില്ലാത്തപ്പോൾ പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോഴാണ് ഡോക്ടറെ പോയി കാണേണ്ടത്.
സ്ക്രീനിങ്ങിനുള്ള ഇതെല്ലാം ഏതൊക്കെയാണെന്നൊന്ന് പറയാമോ ഡോക്ടർ?
സ്ക്രീനിങ് നമ്മൾക്കിപ്പോൾ സ്ക്രീൻ ചെയ്യാൻ പറ്റുന്ന ക്യാൻസറുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് സ്തനാർബുദം. സ്തനാർബുദം സ്ക്രീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് self breast examination, mammogram, M R I breast മുതലായ മൊഡാലിറ്റീസ് നമുക്കുണ്ട്. അപ്പോൾ നാൽപ്പത് വയസ്സിന് ശേഷം വർഷത്തിൽ രണ്ട് വർഷത്തിലൊരിക്കലോ അമ്പത് വർഷത്തിന് ശേഷം വർഷത്തിലൊരിക്കലോ മാമോഗ്രാഫി ചെയ്ത് നോക്കിയാൽ ബ്രസ്റ്റ് ക്യാൻസർ ഒരു പരിധിവരെ കണ്ടുപിടിക്കാം. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ സെർവൈക്കൽ ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാനുള്ള വാക്സിനേഷനോ പിന്നെ നമുക്ക് ആ വാക്സിനേഷൻ എടുക്കാനുള്ള പ്രായം കഴിഞ്ഞെങ്കിൽ അതിനുശേഷം നമുക്ക് പീരിയോഡിക്കലി ചെക്കപ്പ്, ഈ വൈറസ് നമ്മുടെ ശരീരത്തിലുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ ഈ എച്ച് പി വി വൈറസിന് വേണ്ടിയുള്ള ചെക്കപ്പ് വഴി നമുക്ക് പ്രിവെൻഷൻ നടത്താൻ പറ്റും. പിന്നെ സ്ക്രീൻ ചെയ്യാൻ പറ്റുന്ന ക്യാൻസറാണ് ഒന്ന് colonic cancer. Family history of colon cancer, വൻകുടലിന് ക്യാൻസറുള്ള family ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ അടുത്ത് പോയി കൊളോണോസ്കോപ്പി പീരിയോഡിക്കലി ചെയ്യുന്നത് വഴി നമുക്കത് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും.
ഓക്കെ ഡോക്ടർ, ഇപ്പോൾ പലപ്പോഴും അർബുദത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു കേൾക്കുന്നത് ഏർലി ഇതിൽ സ്റ്റേജിൽ പലപ്പോഴും കണ്ടുപിടിക്കാൻ തന്നെ പറ്റാത്ത അവസ്ഥകളുണ്ടെന്ന്.
അതെ അതെ അതെ
അപ്പോൾ ഈ സ്ക്രീനിങ്ങിൽ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുമോ എന്നുള്ളതാണ്.
അതാണ് എല്ലാത്തിനും വലിയ. ഇപ്പം ഞാൻ ഞാൻ തന്നെ പറഞ്ഞു സ്ക്രീനിങ്ങിനെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ എല്ലാ ക്യാൻസറെ കുറിച്ചും ഞാൻ പറഞ്ഞില്ല, ഞാൻ കുറച്ച് ക്യാൻസറുകളെ കുറിച്ചാണ് പറഞ്ഞത്. ഇപ്പം യൂട്രസിൻ്റെ ക്യാൻസറോ ഓവറിയുടെ ക്യാൻസർ ടിപ്പിക്കലി അഡ്വാൻസ് സ്റ്റേജിലാണ് വരുന്നത്. അതേസമയത്ത് യൂട്രസിൻ്റെ ക്യാൻസർ ഏർലി സ്റ്റേജിലാണ് വരുന്നത്. അപ്പോൾ ഓരോ ക്യാൻസറിനും പ്രത്യേകതയുണ്ട്. അപ്പം പൺ കണ്ടുപിടിക്കാൻ പറ്റുന്നത് നമ്മൾക്ക് കണ്ടുപിടിച്ച് ചികിത്സിക്കാം.
ഓക്കെ ഡോക്ടർ, അർബുദ രോഗം പലപ്പോഴും ഇങ്ങനെ ചികിത്സ നീണ്ടു പോകുന്നതുകൊണ്ട് അല്ലെ വൈകുന്നത് കൊണ്ട് ചികിത്സിക്കാൻ പറ്റാതെ വരുന്നുണ്ട്, ഭയം കൊണ്ട്.
അതാണ്. ആ
അപ്പോൾ ഡോക്ടർക്ക് സ്ത്രീകളോട് എന്താണ് പറയാനുള്ളത്?
സ്ത്രീകളോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പേടിക്കരുത്. നമ്മളുടെ ആരോഗ്യം നമ്മുടെ കയ്യിലാണ്. അപ്പോൾ നമ്മൾ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു, മക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു, ഭർത്താവിന് ബുദ്ധിമുട്ടുണ്ടാവുന്നു, അയ്യോ എനിക്ക് എൻ്റെ കുട്ടി ടെൻത്തിലാണ്, അവൻ്റെ പരീക്ഷ കഴിയട്ടെ, ഇതെല്ലാം നോക്കി നമ്മൾ ചികിത്സിക്കാനിരുന്നാൽ അവൾക്ക് അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോക്ടറെ കാണുക. ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത സ്ത്രീകൾ വെക്കേഷനോ സമയം കിട്ടുമ്പോൾ എപ്പോഴാണെന്ന് വെച്ചാൽ ഡോക്ടറെ കണ്ട് ഒരു കുഴപ്പമില്ല എന്ന് ചെക്കപ്പ് ചെയ്ത് ഒന്ന് ഉറപ്പ് വരുത്തുക.
ആരോഗ്യത്തോടു കൂടി ഇരിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം അല്ലേ
ആരോഗ്യത്തോടെ ഇരിക്കുക. നിങ്ങളുടെ ആരോഗ്യമാണ് നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ സ്വത്ത്, വേറൊന്നുമല്ല. അപ്പോൾ അത് മനസ്സിലാക്കുക.
ഡോക്ടർ? നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്. ഇന്നത്തെ Doctor Live ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.